വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഹെറോദേസ് യോഹന്നാന്റെ ശിഷ്യന്മാരെ ഗുരുവിൻ്റെ ശരീരം എടുത്തുകൊണ്ട് പോകാനായി സംസ്കരിക്കുവാൻ അനുവദിച്ചു. താൻ ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള അസ്വസ്ഥതയിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇങ്ങനെയൊരു ആനുകൂല്യം അവർ നൽകുക. സലോമിയുടെയും ഹെറോദേസിൻ്റെയും പ്രതികാര ചിന്ത അവരുടെ വ്യാമോഹത്തിൻ്റെ ഫലമാണ്. സ്വന്തം ഭർത്താവായ ഫിലിപ്പിനേക്കാൾ പേരും പ്രതാപമുള്ള ഹെറോദേസിനെ ഭാര്യയാക്കാനുള്ള ആഗ്രഹത്തിൻ്റെ തടസ്സമായി നിന്ന യോഹന്നാനെ നിഷ്കരണം ഉന്മൂലനം ചെയ്യാൻ അവസരം നോക്കിയിരിക്കുകയായിരുന്നു അവൾ. യോഹന്നാൻ വിവാഹബന്ധത്തിൻ്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം നൽകിക്കൊണ്ട് മരണം വരിക്കുക. യേശുവും യോഹന്നാനും ജീവിച്ചിരുന്നപ്പോൾ യോഹന്നാൻ്റെ ശിഷ്യന്മാർക്ക് യേശുവിനോട് ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു. ശിഷ്യന്മാർ തമ്മിലും തർക്കങ്ങളുണ്ടായിരുന്നില്ല. അതിന് തെളിവാണ് മൃതദേഹം സംസ്കരിച്ച ശേഷം യോഹന്നാൻ്റെ ശിഷ്യന്മാർ തന്നെ ഈ വിവരം യേശുവിനെ ധരിപ്പിക്കുന്നത്. ദനഹാകാലത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച വിശുദ്ധ സ്നാപകന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ കർത്താവിന് വേണ്ടി വഴിയൊരുക്കുവാൻ വന്നവനും യഥാർത്ഥ ക്രിസ്തുവിനെ കണ്ടപ്പോൾ അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം, അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി വഴിമാറി കൊടുത്തവനുമാണ്. സ്വയം എളിമപ്പെടുവാനും ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാനും നമ്മുടെ ജീവിതങ്ങളിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.